വയനാടിന്റെ കണ്ണീരൊപ്പാൻ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Anand Bose വയനാടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കഴിഞ്ഞു. പശ്ചിമ ബംഗാൾ ഗവർണറെ നമുക്കറിയാം. അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്ത് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയുടെ നയരൂപീകരണ വിദഗ്ധനും കൂടിയാണ് അദ്ദേഹം. വയനാട്ടിലെത്തുന്ന ആദ്യത്തെ ഏറ്റവും ഉയർന്ന ഒരു നേതാവും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുള്ള ഏറ്റവും വലിയ ജനപ്രതിനിധിയുമാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം വയനാട്ടിലെ ദുരന്തഭൂമിയിലെ ക്യാമ്പുകൾ സന്ദർശിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പിൽ പാർപ്പിച്ചിരിക്കുന്നവരുമായി അദ്ദേഹം ഏറെ നേരം സംസാരിച്ചു. എന്തൊക്കെയാണ് അവർക്ക് വേണ്ടതുള്ള ആവശ്യങ്ങളൊക്കെ അദ്ദേഹം എല്ലാം തന്നെ ഉറപ്പ് കൊടുത്തിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം വയനാട് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് വയനാടെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിൽ ഇത്തരമൊരു ദുരന്തം എത്തിയപ്പോൾ അദ്ദേഹം മറ്റാരേക്കാളും പ്രാധാന്യത്തോടെ വയനാട്ടിലേക്ക് എത്തിയതും തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിയവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി നിലവിൽ ഇവരെ ആശ്വസിപ്പിച്ചിരിക്കുന്നതുമായിട്ടുള്ള ഒരു വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ 45 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. ഇവിടെ ഏകദേശം 3069 ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ 118 ക്യാമ്പുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ആകെ 5531 ആളുകളെ ഈ ക്യാമ്പുകളിൽ പാർപ്പിച്ചിരിക്കുന്നു. മന്ത്രിമാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സൈന്യത്തിന്റെ സഹായം ഉൾപ്പെടെയുള്ള ആവശ്യമായ സജ്ജീകരണങ്ങളോടെയും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ജീവനുകൾ രക്ഷിക്കാനും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഒരുക്കാനും മറ്റുള്ളവരെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുമൊക്കെ ശ്രമം നടത്തുകയാണ്. ഫയർഫോഴ്സ്, NDRF, police തുടങ്ങിയ വിവിധ സേനകൾ രാപ്പകലില്ലാതെ തന്നെ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈനിക വിഭാഗങ്ങളുടെ സഹായവും അടിയന്തര പ്രാധാന്യത്തോടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കരസേനയുടെയും നാവികസേനയുടെയും വിവിധ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് എത്തുകയാണ്. ഫയർഫോഴ്സിൽ നിന്ന് 329 അംഗങ്ങളെ വിവിധ ജില്ലകളിൽ നിന്നായി വയനാട്ടിലേക്ക് നിയോഗിച്ചിരിക്കുന്നു. അതേസമയം മാതൃകയാകുന്ന രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുകുടി അറിയിക്കുന്നത്. ആർമി മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ രംഗത്തുണ്ടെന്നും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെന്നുമാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ പറയുന്നത്. ഒരു ദുരന്തം വരുമ്പോൾ കേരള സമൂഹം തീർച്ചയായും വേറൊരു ലെവലിലേക്ക് മാറുമെന്നും ഈ കുറിപ്പിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. അതായത് മുൻകൂട്ടി പ്രവചിക്കാനും ഒഴിവാക്കാനുമൊക്കെ ഏറെ വെല്ലുവിളികൾ ഉള്ള ദുരന്തമാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ. അതിനോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം സുരക്ഷിതമായി നടക്കട്ടെ എന്നാണ് അദ്ദേഹം ആശംസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: വയനാട് മാതൃകയാകുന്ന രക്ഷാപ്രവർത്തനം, നടുക്കുന്ന കാഴ്ചകളാണ് വയനാട്ടിൽ നിന്നും വരുന്നത്. പാതിരാത്രിയിൽ പെരുമഴയിൽ ഉരുൾപൊട്ടലിൽപ്പെട്ടവരുടെ അതിൽ നിന്നും രക്ഷപ്പെട്ടവരുടെയൊക്കെ ഭീതി ചിന്തിക്കാവുന്നതിൽ നിന്നും അപ്പുറമാണ്. ഏറ്റവും മാതൃകാപരമായ രക്ഷാപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആർമി മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ എല്ലാവരും രംഗത്തുണ്ട്. ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു, മറ്റുള്ളവർ അവരെ പിന്തുണയ്ക്കുന്നു. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക് എത്തിക്കാനുള്ള വസ്തുവകകളുടെ കളക്ഷനൊക്കെ ദൂരദേശങ്ങളിൽ നടക്കുന്നു. ഒരു ദുരന്തം വരുമ്പോൾ കേരള സമൂഹം തീർച്ചയായും വേറൊരു ലെവലിലേക്ക് മാറുന്നു. ഇതുവരെയെങ്കിലും മാധ്യമങ്ങൾ ദുരന്തത്തിന്റെ വ്യാപ്തിയിലും രക്ഷാപ്രവർത്തനത്തിന്റെ രീതിയിലുമൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏറെ നല്ല കാര്യം. മുൻകൂട്ടി പ്രവചിക്കാനും ഒഴിവാക്കാനുമൊക്കെ ഏറെ വെല്ലുവിളികളുള്ള ഒരു ദുരന്തമാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ. രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെയാണ്. ഏറെ ആളുകളുടെ മൃതശരീരം പോലും കണ്ടെടുക്കാൻ പറ്റാതെ വരും. കൃത്യമായി കണക്കില്ലാതെ മറുനാടൻ തൊഴിലാളികൾ ഉള്ള പ്രദേശമായതുകൊണ്ട് ഇതൊക്കെ പിന്നെയും സങ്കീർണമാകും. ഇതിന് സാങ്കേതികവും സാമൂഹികവുമായ കാരണങ്ങളുണ്ട്. ഈ ദുരന്തത്തിൽ ഏറ്റവും ദുഃഖം രേഖപ്പെടുത്തുന്നു. രക്ഷാപ്രവർത്തനം സുരക്ഷിതമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരുടെ ദുഃഖവും നടുക്കവുമൊക്കെ നമുക്ക് പരിഹരിക്കാനായില്ലെങ്കിലും പ്രായോഗികമായി അവർക്ക് നൽകാവുന്ന സഹായങ്ങളൊക്കെ നൽകാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. News desk Karma News.